ശാമുവേൽ സാറിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കാണുവാൻ ഇട വന്നു. ആ വീഡിയോ കണ്ട് അത് കേട്ടപ്പോൾ അദ്ദേഹം അതിനകത്ത് വളരെ മോശമായി ഒരു സമുദായത്തെ ചിത്രീകരിക്കുന്നതായിട്ട് കാണുവാൻ കഴിഞ്ഞു. അത് സ്വല്പം കൂടിപ്പോയി എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ ഇറക്കുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞത് താലിബാൻ്റെ ഈരാറ്റുപേട്ട താലിബാൻ ഭരണമാണ് നടക്കുന്നത്. അത് തന്നെയല്ല, അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറഞ്ഞു. അവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്നിച്ചു നിന്ന് അവരെ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അവർ കച്ചവടം ചെയ്യുന്ന സ്ഥാപനങ്ങൾ കയറാൻ പാടില്ല, അവരുടെ സാധനങ്ങളൊന്നും നമ്മൾ മേടിക്കാൻ പാടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നത്. പക്ഷെ അത് ഇച്ചിരി കടുത്ത കൈയായിപ്പോയി എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ ചിത്രീകരിക്കാൻ പാടില്ല. ഏത് കാരണത്താലാണ് അവർ ഈ പറയുന്ന പോലെ താലിബാൻകാരാണെന്ന് പറയുന്നത്? എന്ത് കാരണം കൊണ്ടാണ്? അവിടെ മനുഷ്യരെല്ലാം സ്നേഹത്തോടും സന്തോഷത്തോടും ഒക്കെ അവർ ജീവിക്കുന്നവരാണ്. അവരെ ആ രീതിയിൽ നമ്മൾ ചിത്രീകരിക്കാൻ പാടില്ല. അപ്പോൾ ആനയ്ക്ക് ഭ്രാന്തെടുത്താൽ അത് തുമ്പിക്കൈ തിന്നാറില്ല എന്ന് പറഞ്ഞ പോലെ സംസാരിക്കുമ്പോൾ സ്വല്പം ആലോചിച്ച് നമ്മൾ സംസാരിക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ആവേശം കൂടുമ്പോഴാണ് ഇങ്ങനെയൊക്കെ നമുക്ക് പറയുവാനായിട്ട് കഴിയുന്നത്. ആവേശത്തെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ല കാര്യം. അദ്ദേഹത്തിൻ്റെ എല്ലാ വീഡിയോകളും നല്ലതാണ് കേൾക്കാൻ. അദ്ദേഹം വളരെ വളരെ വലിയ ബുദ്ധിമാനാണ്, അറിവുള്ള മനുഷ്യനാണ്, എല്ലാം കൊണ്ടും അയാൾ ഒരു സമ്പന്നനാണ്. അദ്ദേഹത്തിനെ നമ്മൾ മോശമായി ചിത്രീകരിക്കാനും നമുക്ക് കഴിയത്തില്ല. നല്ല വീഡിയോകളാണ് അദ്ദേഹം ഇറക്കുന്നത്, കാണാൻ എല്ലാവർക്കും താല്പര്യമുള്ള. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പോലും അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണും, അത്ര നല്ല വീഡിയോകളൊക്കെ ഇറക്കുന്നത്. പക്ഷേ ഒരു സമുദായത്തെ മാത്രം അങ്ങനെ അടച്ച് ആക്ഷേപിക്കുന്നത് അത് ഒട്ടും ശരിയല്ല എന്നാണ് തോന്നുന്നത്. അത് കുറച്ചുകൂടെ സാർ മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. അവിടെ താലിബാൻകാരാണ് അവിടെ ഭരിക്കുന്നത്. താലിബാൻ്റെ എല്ലാ സ്വഭാവങ്ങളും അവിടെ ഉണ്ട്.
മറ്റുള്ളവരെല്ലാം ഒന്നിച്ച് നിൽക്കണം. അപ്പം അത് സത്യത്തിലൊരു തീവ്രവാദികളുടെ സംസാര ശൈലിയായി. ഇപ്പം തീവ്രവാദി ആരെന്ന് ചോദിച്ചപ്പോൾ സാറാ തീവ്രവാദി എന്ന് പറയേണ്ടി വരും. അത് പാടില്ല. നമ്മുടെ കേരളത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും സ്നേഹത്തോടും സന്തോഷത്തോടും ഒക്കെ നമ്മൾ മുമ്പോട്ട് പോകുന്നവരാണ്. ഒരുപക്ഷെ സാറ് ഡൽഹി പോയി കിടക്കുന്നതുകൊണ്ട് കേരളത്തിനെക്കുറിച്ച് വലിയ അറിവില്ലായിരിക്കാം. മലയാളി ആ കാര്യമൊക്കെ ശരിയാണ്. കേരളത്തെക്കുറിച്ച് അത്ര അറിവില്ലാത്തതുകൊണ്ടാണ് സാറങ്ങനെ സംസാരിക്കുന്നത്. ഇവിടെ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ അല്ലെങ്കിൽ ഹിന്ദുക്കളെന്നോ വേർതിരിവും പ്രത്യേകതകളൊന്നും ഇവിടെ ഇല്ല. എല്ലാവരും നല്ല സന്തോഷത്തോടുള്ള ജീവിതമാണ് ജീവിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. അവരുടെ കടകളിൽ കയറരുതെന്നും സാധനം വാങ്ങരുതെന്നും അവരെ ഒറ്റപ്പെടുത്തണമെന്നൊക്കെ പറയുന്നത് ഒരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ്. സാറത് പറഞ്ഞ് തെറ്റായിപ്പോയി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ അവരെ വളരെ മോശമായി ചിത്രീകരിക്കുന്നതെന്ന് പറയാൻ, ഇവിടെ നമ്മുടെ ഒരു ഇന്ത്യയ്ക്കൊരു ഭരണഘടനയുണ്ട്. അതനുസരിച്ച് ഇവിടെ എല്ലാവരും അനുസരിച്ചാണ് ജീവിക്കുന്നത്. ആർക്കും അതിന് മറികടന്ന് ജീവിക്കാൻ ആർക്കും പറ്റത്തില്ല. അപ്പോൾ ആ ഭരണഘടനയെ പൂർണ്ണമായി മാനിച്ചുകൊണ്ടാണ് അവരും ജീവിക്കുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിലും ആ ഭരണഘടനയെ മാനിച്ചുകൊണ്ടാണ്, അനുസരിച്ചുകൊണ്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നതും ജീവിക്കുന്നതുമൊക്കെ. അപ്പം നമ്മൾ ഇപ്പോൾ താലിബാൻകാരോ പാകിസ്ഥാൻകാരൊന്നുമല്ല, നമ്മൾ ഇന്ത്യക്കാരാണ്. നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്. ആ ഇന്ത്യൻ്റെ കൾച്ചർ, ഇന്ത്യൻ്റെ ആ ആ രീതി അനുസരിച്ചാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഏത് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനും ആഹാരം കഴിക്കുന്നതിലായാലും വിശ്വാസത്തിലായാലും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട് ഇന്ത്യയിൽ. ആരുടെയും ഭൂസ്വത്തോ അല്ലെങ്കിൽ ആരുടെയും അടിമകളായി ആരും ജീവിക്കുകയല്ല. എല്ലാവരും ജീവിക്കുന്നു, സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് ചില പുഴുക്കുത്തുകളുണ്ട്. അത് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്. എന്ന് വെച്ച് നമ്മൾ അടച്ച് ഒരു സമുദായത്തെ നമ്മൾ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ആ അഭിപ്രായം രേഖപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ബൈ.